തിരുവനന്തപുരം ശ്രീകാര്യം പുലിയൂർകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തൃക്കൊടിയേറ്റ് മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം.
എന്നുള്ളിൽ ഭക്തിയുണ്ടാകുമാറാകണം, നിന്നെ ഞാനെന്നുമേ കാണുമാറാ.
ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൃക്കൊടിയേറ്റ് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനത്തിന്റെ വേദിയാണ് ഇത്. സമൂഹത്തിൽ നിന്ന് വിലയേറിയ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിലേക്കുമാണ് ഈ സാംസ്കാരിക സമ്മേളനം കൊണ്ട് ഞങ്ങളുടെ സദുദ്ദേശം. ഇതെങ്ങനെ സാധ്യമാകുന്നു എന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കറിയാം, വർഷങ്ങളായിട്ട് ഇവിടെ ശ്രീകൃഷ്ണ പുരസ്കാരം കൊടുത്തു വരുന്നുണ്ട്.
ശ്രീകൃഷ്ണ പുരസ്കാരം അർഹനായ പ്രശസ്ത കാഥികൻ ശ്രീ ആയില്യം ഉണ്ണികൃഷ്ണ അവർ, ബഹുമാനായ ശ്രീജിത്ത് I P S, മറ്റ് ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികളെ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള എന്റെ പ്രിയ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഭക്തജനങ്ങളെ, ഇതിനു മുമ്പും സപ്താഹമായിട്ട് ബന്ധപ്പെട്ട, സപ്താഹയജ്ഞമായിട്ട് ബന്ധപ്പെട്ട ഭഗവാന്റെ ഈ സന്നിധിയിൽ വരാൻ ഉള്ളൊരവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ഇന്നിവിടെ ആമുഖ പ്രഭാഷണം നടത്തിയ ബഹുമാനായ വ്യക്തിയിൽ നിന്ന് നമുക്ക് മനസ്സിലായി, നീണ്ട ഇരുപത്തഞ്ച് മുപ്പത് വർഷം ഒരു കൂട്ടം ആൾക്കാരുടെ കഠിനാധ്വാനവും പ്രയത്നവും ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് ഈ ക്ഷേത്രം ഇത്രത്തോളം തേജസ്സും ഐശ്വര്യപൂർണമായിട്ട് ഈ പ്രദേശത്ത് നിലനിൽക്കുന്നത്.
നാളെയും പരിപാലിക്കേണ്ടതായിരിക്കുന്ന ആ അനുഗ്രഹീത ചൈതന്യ ശക്തി ആനന്ദമായ നാഗത്തിന്മേൽ ശയിക്കുന്ന ഭഗവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈ ഉള്ളവനെയും ഏത് പ്രദേശത്ത് ഈ സാംസ്കാരിക സമ്മേളനത്തിലോ ഇവിടുത്തെ ദിവ്യമായ ദർശനങ്ങളിലോ എത്തിപ്പെടുവാൻ കഴിയാതെ ഇരിക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ചേർത്ത് നിർത്തി പരിപാലിച്ചു കൊള്ളുമാറാകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്.
ഗുരുക്കന്മാരെ, സദസ്സിലുള്ള അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ ഭഗവാന്റെ പാദസേവ ചെയ്യാൻ എനിക്കൊരവസരം ഉണ്ടായി. ഏതൊരു പ്രസ്ഥാനത്തിനും അത് നിലനിന്ന് പോകണമെങ്കിൽ ആരെങ്കിലുമൊക്കെ കൂട്ടായ്മ വേണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശ്രീ ചെറുവയ്ക്കൽ പ്രഭാകരൻ നായർ, ശ്രീ എസ് ആർ നായർ എന്നൊരു വലിയൊരു കൂട്ടായ്മ, അതോടൊപ്പം തന്നെ എന്നോടൊപ്പം അന്ന് ചേർന്ന് നിന്നിട്ടുള്ള കുറച്ച് വ്യക്തിത്വങ്ങളുണ്ട്. ഭഗവാന്റെ കാര്യമാണ്. ഭഗവാനെ മറിച്ച് നമുക്ക് ഒരു കാര്യം ചെയ്യാനില്ല. എല്ലാം ഭഗവാൻ ആരെന്തൊക്കെ പറഞ്ഞാലും എൻ്റെ വീട്ടുകാര്യം പോലും നോക്കാതെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള ആരോഗ്യവും ആയുസ്സും അദ്ദേഹം തന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ മനക്കരുത്തും മനക്കട്ടിയും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും, ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളുടെയും എല്ലാ സഹകരണവും ഈ നിമിഷം വരെ എനിക്കുണ്ടായിട്ടുണ്ട്. ഇനിയും ഞാനിത് എത്ര നാളിരിക്കുമെന്ന് പറയാൻ പറ്റില്ല കാര്യം, ഏകദേശം മുപ്പത് മുപ്പത്തൊന്ന് വയസ്സോടു കൂടിയാണ് ഞാൻ സെക്രട്ടറി ആയത്.